പുല്ലൂർ വയഡക്റ്റിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സുഹൃത്തുക്കളെ. നല്ല മാറ്റങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്, കാണാൻ സാധിക്കും. ഈ ഭാഗത്ത് വെറ്റ് മിക്സ് കമ്പാക്ട് ചെയ്യുന്നതായ പ്രവർത്തികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു വശത്ത് മണ്ണ് ഫില്ല് ചെയ്യാൻ ബാക്കിയുണ്ട് ഇവിടെ ഇപ്പോഴും. ഈ ഭാഗത്തൊക്കെ ആ ഫില്ല് ചെയ്യാണ്ടാണ് ബാക്കിയുള്ള പ്രവർത്തികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാം. ഇപ്പം ഇത്ര അത്രയും മണ്ണ് കുറേ ഫില്ല് ചെയ്യാനുണ്ട് ഇവിടെ. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ഇവിടെ വെറ്റ് മിക്സ് കമ്പാക്ട് ചെയ്യുന്നുള്ളത്. അപ്പോൾ അതൊരു ലെവലാവാണ്ട് ആണ് ഒരു വർക്ക് തീർക്കുന്നുള്ളത് ഇവർ. വീട് അങ്ങനെ ഇവിടെ നല്ല ഹൈറ്റ് ഉണ്ട്. പിന്നെ ഈ മൈനർ ബ്രിഡ്ജിൻ്റെ മുകളിലേക്ക് അതിനെക്കാട്ടി ഹൈറ്റ്. അപ്പോൾ അതും ലെവലായിട്ടല്ല കൊണ്ടുവന്നിട്ടുള്ളത്. അലൈൻമെൻറ്റ് തീരെ പോരാ ഇവരെ. ഓക്കെ, ഇതെല്ലാം വർക്ക് പെൻഡിങ്ങിലാണ്. അപ്പോൾ എങ്ങനെയെല്ലാം തട്ടിക്കൂട്ടിയിട്ട് ഇപ്പോൾ എങ്ങനെയെല്ലാം ആക്കിയിട്ട് വിടുന്നു വിടുന്നുണ്ട്, റോഡ് പോലെ ആക്കിയിട്ട് വിടുന്നു, അത്ര തന്നെ. അങ്ങനെയാണ് ഇപ്പോൾ ഞങ്ങൾക്ക് കാണുന്നുള്ളത്. ഏടാ ഇങ്ങനെയാണ് ഇപ്പോൾ ഇവിടെ കാണുന്നുള്ളത്. അടുത്ത് എങ്ങനെയെങ്കിലും ഒരു ഇതിലെ വണ്ടികൾ എങ്ങനെയെങ്കിലും കടത്തി വിടും, അത്ര തന്നെ. അങ്ങനെയെങ്കിലായി റോഡ് എന്ത് മാതിരി ആയിക്കോട്ടെ. വീടെല്ലാം ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ സർവീസ് റോഡിൻ്റെ കുറച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഇനി വർക്ക് നടക്കാനുണ്ട്. ബാക്കിയുള്ള ഭാഗം നോക്കാം നമുക്ക്. ഇവിടെ സർവീസ് റോഡിൻ്റെ കഴിഞ്ഞിട്ടുണ്ട്.
അവരെല്ലാവരും ഉണ്ടാവാൻ പറയണം. ഞാൻ വായിക്കാം. ദേവിയുടെ വിഗ്രഹം എടുക്കാനായിട്ട്
സർവീസ് റോഡിൻ്റെ വർക്ക് നടക്കാനുണ്ട് ഇവിടെ.
ശിവ, കുട്ടി, മാളവിക, പി, നിത്യലക്ഷ്മി,
സർവീസ് റോഡിൻ്റെ ഈ ഭാഗത്ത് ഇപ്പോൾ ഈ ഡ്രൈനേജിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്.
അക്ഷര മാധവ്, രേഷ്മ, ജാനകി, ശയന ടി,
ഈ ഭാഗത്ത് ഇപ്പോഴും അങ്ങനെ തന്നെയുണ്ട് വർക്ക്.
രേവതി നടരാജ്,
മണ്ണ് ഫില്ല് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള പ്രവർത്തികൾ നടക്കാനുണ്ട് ഇവിടെ.
ആവണി
<laughs> പുല്ലൂർ ജംഗ്ഷൻ കഴിഞ്ഞിട്ടുള്ള നമ്മളിനി പൊള്ളക്കട ഭാഗത്തേക്കാണ് ഇനി നോക്കാനുള്ളത്.
തായ സന്താനങ്ങളുടെ ഐശ്വര്യത്തിനും ഒക്കെയായിട്ട് നട നിറച്ച് പ്രാർത്ഥിക്കുക.
ഇവിടെ സർവീസ് റോഡിൻ്റെ ടാറിങ് ഇതുവരെ കഴിഞ്ഞിട്ടുണ്ട്.
സന്താന ഗോപാല പുഷ്പാർച്ചന ചെയ്യാം. ഇവരുടെ തുടങ്ങിയതായ എല്ലാ കാര്യങ്ങളും ഒക്കെ വേണ്ടതുപോലെ സമർപ്പിച്ച് സമർപ്പണങ്ങളൊക്കെ ഗംഭീരമായിട്ട് ചെയ്യാം.
ഇനിയിപ്പോൾ അത് ഈ ഭാഗം കൂടി, ഈ ഭാഗത്ത് കുറച്ച് സർവീസ് റോഡിൻ്റെ വർക്ക് നടക്കാനുണ്ട്.
ഇനി ഒരു കാര്യം കൂടെ പറയട്ടെ. ഇവിടെ വെറുതെ എഴുന്നേക്കരുത്. ഇരിക്കുന്നവരെ ഇതേപോലെ ഇരുത്ത കുട്ടികൾ, അല്ലേ?
ഇതേപോലെ
കുട്ടികൾ അതുപോലെ
പൊള്ളക്കട അണ്ടർപാസിൻ്റെ
അതുപോലെ ചെയ്യുന്ന അതുപോലെ അതേപോലെ.
വർക്ക് എവിടെ എത്തി നോക്കാം. ഇവിടെയുള്ള സർവീസ് റോഡിൻ്റെ ഏകദേശം കഴിഞ്ഞു. ഇപ്പോൾ ഇവിടെ കൾവേർട്ടിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ അണ്ടർപാസിൻ്റെയും ഒരു ഭാഗത്ത് കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പൊള്ളക്കടയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാം, ഇവിടെ കൾവേർട്ടിൻ്റെ കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്, അണ്ടർപാസിൻ്റെ കോൺക്രീറ്റ് വർക്കും കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ റീറ്റേൺ വാൾ റീറ്റേൺ വാളിൻ്റെ ബേസ്മെൻറ്റ് വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നുള്ളത്. ഇതേപോലെ തന്നെ ഇവിടെല്ലാം അങ്ങനെ തന്നെയാണ് വർക്ക് നടക്കുന്നുള്ളത്. ഇവിടെ സർവീസ് റോഡിൻ്റെ വർക്ക് ബാക്കിയുണ്ട്. ഇവിടുന്ന് കുറച്ച് അങ്ങോട്ടേക്ക് സർവീസ് റോഡിൻ്റെ ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട് കുറച്ച് ഭാഗം. ഇത് ഇവിടുന്ന് ഈ പൊള്ളക്കട ജംഗ്ഷൻ കഴിഞ്ഞിട്ട് അപ്പുറത്താണ് ഫുള്ള് വർക്ക് അങ്ങനെ തന്നെ പെൻഡിങ്ങിലുണ്ട്. ഇത് ഈ റീറ്റേൺ വാളിൻ്റെ വർക്കെല്ലാം പെൻഡിങ്ങിലാണെന്നുള്ളത്. ഇവിടെല്ലാം ഫുള്ള് പെൻഡിങ്ങിലാണ്. ഇപ്പോൾ മഴയെല്ലാം വരുമ്പോൾ എന്താ പറയുക, ആകെ വർക്ക് ഇതാവും. ഇതാണെടാ, ഇതെല്ലാം ഫുള്ള് പെൻഡിങ്ങിലാണ്. അന്ന് കഴിഞ്ഞ പ്രാവശ്യം ചെയ്യുമ്പോൾ ഉള്ള അതേപോലെ തന്നെ ഇപ്പോൾ ഫുള്ള് മഴ പെയ്തിട്ട് ഫുള്ള് മണ്ണെല്ലാം ഫുള്ള് വൈറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ടുണ്ട്. ഇതിവിടെ ഇപ്പോൾ കൾവേർട്ടിൻ്റെ കുറച്ചും കൂടി വർക്കുണ്ട് നടക്കാൻ. ഇതിവിടെ എല്ലാം മണ്ണ് ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട് ഏകദേശം. അത് ഭാഗ്യത്തിടെ മണ്ണെല്ലാം ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു എം എൻ പി ഉണ്ട്, മൈനർ ബ്രിഡ്ജ് ഉണ്ട്. അതിൻ്റെ വർക്ക് എന്ന് നോക്കാം. ഇപ്പോൾ വലതുവശത്ത് കണ്ട ജി എസ് പി മെറ്റൽ ഇട്ടിട്ടുണ്ട്, ടാറിങ് പ്രവൃത്തി നടക്കാനുണ്ട്. ഇവിടെ ഇപ്പോൾ മണ്ണ് ഫില്ല് ചെയ്യാനുണ്ട്, കുറച്ച് ഭാഗം റീറ്റേൺ വാളിൻ്റെ നിർമ്മാണം നടക്കാനുണ്ട്. ഇപ്പോൾ പാലത്തിൻ്റെ കുറച്ച് ഭാഗം വർക്കുണ്ട് ഇനി നടക്കാൻ, ഈ ചെറിയ പാലത്തിൻ്റെ. ഇപ്പോൾ കാണാം, ഒരു വശത്തെ നേരത്തെ കഴിഞ്ഞതാണ് ടാ ഈ കോൺക്രീറ്റ് വർക്ക്. ഇനിയിപ്പോൾ ഇത് ഇതിലേക്ക് കുറച്ച് ഒരു വശത്ത് വാളിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി മറുവശത്തും കൂടി വാളിൻ്റെ വർക്ക് നടക്കട്ടെ. അപ്പോൾ നല്ല മഴ പെയ്തുകൊണ്ടുണ്ട് വെള്ളം ഫുള്ള് കെട്ടി നിന്നിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ ഫുള്ള് വെള്ളം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ആ വാളിലേക്ക് ഒരു ഇത് കൊടുത്തിട്ടാ, എന്ത് ഡ്രെയിൻ സിസ്റ്റം കൊടുത്തിട്ടാ. ഇതിനൊന്നും ചെറിയൊരു ഡ്രെയിൻ സിസ്റ്റം കൊടുക്കണം ഇനി ഇവർ. വെള്ളം താഴേക്ക് ഇല്ലെങ്കിൽ എന്താവും നോക്കാം. വെള്ളം ഇപ്പോൾ അമർന്ന് അമർന്നിട്ട് പോകും. ഇവിടെ അല്ലാണ്ട് മഴ പെയ്തിട്ട് നല്ല മഴ പെയ്തിട്ട് ഇങ്ങോട്ടെല്ലാം ഉള്ള റീറ്റൈൻ വാളിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. ഇപ്പോൾ ഈ വശത്തിപ്പോൾ സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്, ടാറിങ് വർക്ക്. ഇവിടെ ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവിടെ വേറൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ അന്ന് ഒരിക്കൽ മണ്ണ് ദൈവാകത്തതാ ദൈവാകത്തുണ്ടാ ഈ ക്രാഷ് ബാരിയറിൻ്റെ ലേശം മ ഇടിച്ചിലുണ്ടായിട്ടുണ്ടായിരുന്നു. മണ്ണ് സൈഡ് ഭാഗം മണ്ണ് ഇടിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും നേരാക്കിയിട്ടൊന്നുമില്ല, അങ്ങനെ തന്നെ ഉണ്ട് അതെല്ലാം. അങ്ങനെയാണ് ഇവരെ വർക്ക്, ഇവരെ പണി ഇങ്ങനെ. വീടെല്ലാം ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം അങ്ങോട്ട് നോക്കാം, ഇവിടെ ടാറിങ് കഴിഞ്ഞ് ഇവിടെയും ടാറിങ് കഴിഞ്ഞ്. അപ്പോൾ ഇവിടെ അണ്ടർ പാസ് കൊടുത്തപ്പോൾ ഇവിടെ അപ്രൂവലായ അണ്ടർ പാസ് ഇവിടെ പോയപ്പോൾ ഇതിപ്പോൾ അങ്ങോട്ടേക്ക് ആ റോ ഓപ്പൺ ആക്കി കൊടുത്തിട്ടല്ലോ ഉള്ള റോഡ്. അണ്ടർ പാസ് എവിടെ പോയി? നാട്ടുകാരെ ഇവിടുത്തെ നാട്ടുകാരെ അറിയുന്നുണ്ടെങ്കിലൊന്ന് പറഞ്ഞു തരണം. ഇവിടുത്തെ അണ്ടർ പാസ് അപ്രൂവലായിട്ട് നിങ്ങൾ ഫുൾ ഇവിടെ പരസ്യം ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടുത്തെ അണ്ടർ പാസ് എവിടത്തേക്ക് മാറ്റിയെന്നറിയില്ല, ഒന്ന് പറഞ്ഞു തരണം കേട്ടോ അറിയുന്നവർ. ഇപ്പോൾ നമ്മളിപ്പോൾ കേളത്ത് വളവിലാണുള്ളത്. ഇതേണ്ട ഇപ്പോൾ ടാറിങ് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു ഭാഗം ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടാണുള്ളത്. ഇപ്പോൾ രണ്ട് വശത്ത് ഇവിടെ വാഹനങ്ങൾ ഓടി തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇവിടെ കേളത്ത് വളവിലുള്ളത്. ഇത് നമ്മ ചാലിങ്കാല് ദൈവാദും സർവീസ് റോഡില്ല കേട്ടോ, ചാലിങ്കാലാണ് ഇനി കാണാനുള്ളത്.
സുഹൃത്തുക്കളെ, ചാലിങ്കാലിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തലപ്പാടി കഴിഞ്ഞാൽ അറുപത് കിലോമീറ്റർ കഴിഞ്ഞിട്ടുള്ള കാസർഗോഡ് ജില്ലയിലെ ഏക ടോൾ പ്ലാസ ആണ് ഈ കാണുന്ന ചാലിങ്കാൽ ടോൾ പ്ലാസ. ഈ റീച്ചിലെ പണി വർ വർക്കുകൾ ഇതുവരെ അവസാനിക്കാറായിട്ടില്ല. ഇനിയും കുറേ വർക്കുകളുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കുമ്പളയിലാണ് ഇവർ ആ റീച്ച് കഴിഞ്ഞതുകൊണ്ട്, അതായത് ഫസ്റ്റ് റീച്ച് കഴിഞ്ഞതുകൊണ്ട് കുമ്പളയിൽ ഒരു ടോൾ പ്ലാസ നിർമ്മിക്കാൻ അവർ ആലോചിക്കുന്നത്. പക്ഷേ എന്ത് ഇതായാലും നമ്മൾ ആ ടോൾ പ്ലാസ ഇല്ലാതാക്കിയേ തീരൂ. കാരണം വേറൊരു സംവിധാനം കുമ്പളയിലില്ല, വേറൊരു റോഡ് ആ ഭാഗത്തില്ല. അതായത് നമുക്കിപ്പോൾ മാഹിയിൽ ബൈപ്പാസിലെ പോകുമ്പോൾ നമുക്ക് പഴയ മാഹി ഹൈവേ ഉണ്ട്, നമുക്കത് ചൂസ് ചെയ്യാം. പക്ഷേ ഈ കുമ്പളയിൽ പോകുമ്പോൾ വേറെ ചൂസ് ചെയ്യാനൊരു ഭാഗമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ബദൽ സംവിധാനമില്ലാത്ത ഈ കുമ്പള മംഗലാപുരം തലപ്പാടി റോഡ്, അതായത് കുമ്പളയിലുള്ളവർക്ക് വരെ ഉപ്പള പോകണമെങ്കിൽ ടോൾ ടോൾ കൊടുക്കേണ്ടി വരുന്നുണ്ടെങ്കിൽ എന്തിൻ്റെ അവസ്ഥ? അപ്പോൾ അതുകൊണ്ട് അത് തന്നെ അതുകൊണ്ട് തന്നെ അതൊരു ന്യായമായ കാര്യമല്ല. അതായത് ജനങ്ങൾ എന്തുകൊണ്ടും അതിനെ എതിർക്കണം. ഇപ്പം നമ്മളെ നമ്മളെ പെരിയ യൂണിവേഴ്സിറ്റീൻ്റെ അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ വർക്കാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സുഹൃത്തുക്കളെ. നല്ല വേഗത്തിൽ ഇതിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. ഇപ്പോൾ അപ്രോച്ച് റോഡിൻ്റെ മണ്ണിട്ട് ഉയർത്തുന്ന വർക്ക് അവസാന ഘട്ടത്തിൽ എത്തിക്കൊണ്ട് വരുന്നുണ്ട്. സൂര്യൻ്റെ എതിർലാന്നുള്ളത് നമ്മളെ ക്യാമറ വൈകുന്നേരം എടുക്കുന്നതാണ്, കാരണം ഭയങ്കര വെയിൽ രാവിലെല്ലാം. അപ്പോൾ വൈകുന്നേരം ഞാൻ എടുക്കാൻ വന്നതാണ്. ഇവിടെ എല്ലാം നല്ല പോലെ വർക്ക് നടക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇപ്പോൾ സർവീസ് റോഡ് പുതിയതായി നിർമ്മിച്ച സർവീസ് റോഡിലാണ് വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പ്ര ഈ ഇപ്പം ഈ ഭാഗത്ത് ഇപ്പോൾ മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകൾ നടക്കുന്നുണ്ട്. നല്ല കാറ്റുണ്ട്, അതുകൊണ്ട് ഡ്രോൺ ഭയങ്കര സ്ലോ പറക്കുന്നു തന്നെ. ഡ്രോണ് നമ്മളെ കൺട്രോളിൽ നിൽക്കുന്നില്ല, അങ്ങനത്തെ കാറ്റാണ് ഇവിടെയുള്ളത്. പെരിയ കഴിഞ്ഞിട്ടുള്ള ഭാഗത്തെ, അതായത് പെരിയ യൂണിവേഴ്സിറ്റീൻ്റെ അണ്ടർപാസ് കഴിഞ്ഞ ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാം ഈ കാസർഗോഡ് ഭാഗത്തേക്ക് സർവീസ് റോഡിലാണ് വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ഇവിടെ നേരത്തെ ഉണ്ടായ ഒരു മെർജിങ് പോയിന്റ് അതെല്ലാം കട്ടാക്കിയിട്ടുണ്ട്. നല്ല മാറ്റമുണ്ട് ഈ ഭാഗത്ത് ഇപ്പോൾ. നമ്മളെ പെരിയാട്ടടുക്കം പിന്നെ കുണിയ ഭാഗത്തെല്ലാം നല്ല മാറ്റം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ദൃശ്യങ്ങളെല്ലാം നമുക്ക് കാണാനുണ്ട് ഇപ്പോൾ. ഇത് ഇവിടെ ഉണ്ടോ, ഇവിടെ ഒരു മെർജിങ് പോയിന്റ് ഉണ്ട്, അത് കഴിഞ്ഞ് ഇല്ലാതായി ഇപ്പോൾ. അപ്പോൾ ഈ മെയിൻ റോഡിൽ നിന്ന് ഈ വരുന്ന വാഹനങ്ങളെ ഇപ്പോൾ എങ്ങനെ മെർജിങ് പോയിന്റ് ഇല്ലാണ്ട് അവിടെ സർവീസ് റോഡിൽ കടക്കൽ? ഇപ്പോൾ പെരിയ പോകുന്ന വണ്ടികൾ അവിടെ ഒരു മെർജിങ് പോയിന്റ് ഇല്ലാത്തത് കൊണ്ട് തന്നെ അവിടെ ഒരു മെർജിങ് പോയിന്റ് ആണതിനു.
നമ്മൾ പെരിയ എത്താനായിട്ടുണ്ട്. നല്ല കാറ്റടിക്കുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ താഴെ സർവീസ് റോഡിൻ്റെ വർക്ക് നടക്കുന്നുണ്ടെന്നറിയില്ല, റോഡ് പായുന്നേ ഇല്ല. ഇതിപ്പോൾ ഇത് ഈ ഭാഗത്തെല്ലാം വർക്ക് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഡ്രൈനേജിൻ്റെ എല്ലാം വർക്ക് നടക്കുന്നുണ്ട്. ഇതാ ഇത് ഇതേണ്ട പെരിയ ടൗണിൽ ഇവിടെ എല്ലാം ഡ്രൈനേജിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. ഇപ്പോൾ നേരത്തെ പെൻഡിങ്ങിലായതാണ്, അപ്പോൾ അതിൻ്റെ വർക്കൊക്കെ നടക്കുന്നുണ്ട്. ഈ ഭാഗത്തിന് ഡ്രൈനേജിൻ്റെ വർക്കെല്ലാം നടക്കാനുണ്ട്. അതാ ബാക്കിയുള്ള ഭാഗം നോക്കാം നമുക്ക്. പെരിയാട്ടെടുക്കാൻ നല്ല മാറ്റം വന്നിട്ടുണ്ട്. സോറി, പെരിയാട്ടെടുക്കല്ല, പെരിയ ബസാറ്. അത് നമുക്ക് നോക്കാം. അത് പെരിയ ബസാറിൽ ഈ അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ വർക്കൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. മുകളിൽ വെറ്റ് മിക്സ് നേരത്തെ വർക്ക് നടക്കുന്നുണ്ട്. ഈ ഈ ഭാഗത്തിപ്പോൾ കാണാൻ സാധിക്കും. ഇപ്പോൾ കുറച്ച് ഭാഗമുണ്ട് റീറ്റെയിൻ വാൾ നിർമ്മാണം നടക്കാനുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ സർവീസ് റോഡിൻ്റെ എല്ലാം മണ്ണെടുക്കാൻ ബാക്കിയുണ്ട്. ഇവിടെ നോക്കിയാൽ ഈ ഭാഗത്ത് സർവീസ് റോഡിൻ്റെ എല്ലാം മണ്ണെടുക്കാൻ ബാക്കിയുണ്ട്.
കുറച്ചും കൂടി പണിയുണ്ട് കേട്ടാ. അണ്ടർപാസിൻ്റെ മുകളിൽ ഇനി ഈ ഒരു ചെറിയ കോൺക്രീറ്റ് സ്ലാബിൻ്റെ വർക്ക് നടക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ വർക്ക് അതിലാണുള്ളത്, ബേസ്മെൻറ്റ് വർക്കിലാണുള്ളത് ഇപ്പോൾ കേട്ടാ. ഇതാണിപ്പോൾ നിലവിലെ അവസ്ഥ ഈ ഭാഗത്ത്. ഇപ്പോൾ ഇരു വശത്തേക്കും ഇപ്പോൾ ഈ കുണിയ അണ്ടർപാസിൻ്റെ മുകളിൽ വാഹനങ്ങൾ ഇപ്പോൾ ഓടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ മെയിൻ റോഡിലാണ് രണ്ട് വശങ്ങളിലേക്ക് വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാം, നല്ല കാറ്റുണ്ട്, അങ്ങോട്ടേക്ക് മൂവ് ചെയ്യാവുന്നില്ല. നമ്മൾ ഏകദേശം കുണിയൻ്റെ അടുത്തെത്താനായിട്ടുണ്ട്. സുഹൃത്തുക്കളെ, കുണിയ എമീൻ ഇന്റർനാഷണൽ സ്കൂള് കഴിഞ്ഞതിന് ശേഷമുള്ള ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഭാഗത്തിപ്പോൾ കാണാം, ഒരു ഭാഗത്തൂടെയാണ് വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എതിർവശത്ത് ക്ലിയർ ഇല്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ഡ്രോണ് പറത്തുന്നത്. ഇതാണ് നമ്മളെ കുണിയ അണ്ടർപാസ് ഭാഗം. ഇപ്പോൾ അണ്ടർപാസ് ഭാഗം ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുകൂടിയാണ് വാഹനങ്ങൾ ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. അതാണ് കുണിയ അണ്ടർപാസ് ഇപ്പോൾ ഓപ്പൺ ചെയ്ത്. പിന്നെ അതേപോലെ തന്നെ ഇപ്പുറം ചെറിയൊരു അണ്ടർപാസ് കൊടുത്തിന് നടന്നിട്ട് പോകാനുള്ള, അതും ക്ലിയർ ആയിട്ടുണ്ട്. ഇവിടെയാണ് ആ ഒരു അണ്ടർപാസ് കൊടുത്തിട്ടുള്ളത്. കാണിച്ചു തരാം നിങ്ങൾക്ക്. നടന്നു പോകാനുള്ള ഒരു അണ്ടർപാസ്.
ഇതാണ് ആ നടന്നു പോകാനുള്ള അണ്ടർ പാസ് കൊടുത്തത്. ഇതാണ് നമുക്ക് എതിരിലേക്ക് ചെയ്യുമ്പോൾ ഭയങ്കര ഒരു ഫോഗ് പോലെയാണ്, ക്ലിയർ ഇല്ലാതെ ഫോഗ് പോലെയാണ് കാണുന്നുള്ളത്. ഇനി നമുക്ക് നോക്കേണ്ടത് പെരിയാട്ടടുക്കം അണ്ടർ പാസ് അടുത്തേക്ക് എത്തി നോക്കണം. പെരിയാട്ടടുക്കം ഇത് ചേരുമ്പ ജുമാ മസ്ജിദിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ ഇപ്പോൾ സർവീസ് റോഡിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. കാണാം ഫുൾ സർവീസ് റോഡിൻ്റെ വെറ്റ് മിക്സ് കമ്പാക്ട് ചെയ്യുന്ന വർക്കാണ് നടക്കുന്നുള്ളത്. അപ്പോൾ ഇതിലൂടെ ഇപ്പോൾ വാഹനങ്ങൾ പോകുന്നില്ല. അപ്പോൾ അതാടുന്നാണ് ഡൈവേഷൻ ആണ്, അതാ അതാടുന്നാണ് താഴേക്ക് സർവീസ് റോഡിലേക്ക് ഡൈവേഷൻ ആകുന്നത്. ഇവ രണ്ട് ഭാഗത്തും സർവീസ് റോഡിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അപ്പം ഇതിൻ്റെ മുകളിൽ ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട് കേട്ടാ. രണ്ട് ഭാഗത്തും ടാറിങ് വർക്ക് കഴിഞ്ഞ്. ഇനിയിപ്പോൾ ഇവിടെ ഇത് കണ്ട അണ്ടർപാസിൻ്റെ ഭാഗത്തുള്ള കോൺക്രീറ്റ് വർക്ക് ഒരു സൈഡ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി മറു സൈഡിൽ ആ വർക്ക് നടക്കാനുണ്ട്. ടാറിങ് വർക്ക് കഴിഞ്ഞ് ഇതിന് മുകളിൽ അതിൽ പോകാൻ കഴിയുന്നുണ്ടെങ്കിൽ ഞാൻ ആ കമ്പീനെ പറ്റി നമുക്ക് ചെയ്യാം.
ഇങ്ങനെ എന്താ ഇപ്പോൾ ഈ ഭാഗത്തൊരു കോൺക്രീറ്റ് വർക്ക് നടക്കാനുണ്ട് ഇനി. ഓക്കെ സുഹൃത്തുക്കളെ, പെരിയാട്ടടുക്കം അണ്ടർപാസിൻ്റെ മുകളിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടം വരെ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ ഈ അണ്ടർപാസും നമ്മുടെ റോഡും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഭാഗത്തുണ്ടല്ലോ കോൺക്രീറ്റ് വർക്ക് നടക്കാനുണ്ട്. ഈ ഭാഗത്ത് രണ്ട് ഭാഗത്തുണ്ട്. അപ്പോൾ അപ്പുറത്തെ കഴിഞ്ഞിട്ടുണ്ട്, അപ്പുറത്തെ ആ ഭാഗം ആ കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ ഭാഗത്ത് ഇനി കോൺക്രീറ്റ് വർക്ക് നടക്കാനുണ്ട്. ഇവിടെ എല്ലാം ഫ്രിക്ഷൻ സ്ലാബ് സെറ്റിങ് ചെയ്യാനുണ്ട്. എല്ലാം ഫ്രിക്ഷൻ സ്ലാബിൻ്റെ വർക്ക് നടക്കാനുണ്ട്. ഇനി ഇടം വരെ കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട് കേട്ടാ, ഇടം വരെ കോൺക്രീറ്റ് കഴിഞ്ഞു. പക്ഷെ വേറെ പ്രശ്നം വെച്ചാൽ അവിടെ ഒരു കേബിൾ ഉണ്ട്, നമ്മൾ ഹൈ ടെൻഷൻ കേബിൾ ഉണ്ട് അവിടെ, അതിൻ്റെയാണ് പ്രശ്നം. ഞാനത് കാണിച്ചാ നിങ്ങൾക്ക്. ഇതാണ്ടാ സുഹൃത്തുക്കളെ, ഈ ഒരു കേബിൾ കണ്ടോ പോന്നേ, അതിൻ്റെ തലിൻ്റെ മുകളിൽ ആകെ എത്ര മീറ്റർ ഉണ്ടോ, ഒരു രണ്ട് മൂന്ന് മീറ്റർ വ്യത്യാസത്തിലാണ് ഈ കേബിളിലെ പാസ് ചെയ്യുന്നത്. ഇതാ. അപ്പം അതുകൊണ്ട് തന്നെ ഇതിലെ ഇപ്പം വാഹനങ്ങൾ വിടുന്നത് ഉണ്ടായില്ല. ഈ കേബിൾ ഉണ്ടോ, ഇവിടെ തന്നെ എൻ്റെ കൈക്ക് തൊട്ട് മുകളിലാണ് കേബിൾ പോകുന്നുള്ളതാ. ഇവിടെ തന്നെ ഏകദേശം ഇതിവിടെ അഞ്ച് മീറ്റർ ഉണ്ടാവും. അഞ്ച് മീറ്റർ അഞ്ച് മീറ്റർ മുകളിലൂടെയാണ് കേബിള് പാസ്സാകുന്നത്. ഈ ഒരു കേബിള് അതിൻ്റെ അപ്പുറത്തത് പാസ്സാകുന്നത് ഒരു നാല് മീറ്റർ ഉണ്ടാവും. നാല് മീറ്ററിൻ്റെ മുകളിലൂടെയാണ് കേബിള് പാസ്സാകുന്നത്. വെയിൽ കിട്ടും, വെയിലിൻ്റെ ഓപ്പോസിറ്റ് ചെയ്തതാ വേണ്ടാ. അതുകൊണ്ട് തന്നെ ഈ കേബിള് മാറ്റാണ്ട് ഈ ഇതുവഴി ഞങ്ങൾക്ക് തോന്നുന്നില്ല വാഹനങ്ങൾ കടത്തി വിടുമെന്ന് തോന്നുന്നില്ല. നിലവിലെ അവസ്ഥ ഇത്. ഇവിടെ എല്ലാം ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്, ഫുള്ള് ടാറിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡിവൈഡറിൻ്റെ പണി, പിന്നെ അത് ഇവിടുന്ന് ഫ്രിക്ഷൻ സ്ലാബ് വെച്ചോണ്ട് വരുന്നുണ്ട്. അതാണ്ടാ ഫ്രിക്ഷൻ സ്ലാബ് സെറ്റ് ആയിക്കൊണ്ട് ഇങ്ങൊന്ന് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്.
എല്ലാം ഇതായിട്ടുണ്ട്. അപ്പോൾ ഈ അണ്ടർപാസും കൂടി ഓപ്പൺ കഴിഞ്ഞെങ്കിൽ പിന്നെ ഏകദേശം നമ്മൾ പൊയിനാച്ചി വരെ റെഡിയായി. ഈ അണ്ടർപാസിൻ്റെ മുകളിൽ വാഹനം വിട്ടാൽ പിന്നെ ഏടുന്ന് മുതൽ നമ്മളെ ചാലിങ്കാലിന്ന് സോറി പെരിയ മുതൽ ഇങ്ങോട്ട് എല്ലാം ഏകദേശമായി. പിന്നെ ഉള്ളത് ഇടുന്ന് ഏത് പുല്ലൂർ പുല്ലൂർ അണ്ടർ ഇത് മറ്റേ എം എൻ പിൻ്റെ അത് അങ്ങനെയുള്ള കുറച്ച് ഭാഗമാണ് ഇനി വർക്ക് തീരാൻ. പിന്നെ പെരിയ നമ്മളെ കോളേജിൻ്റെ അടുത്തുള്ളത്, യൂണിവേഴ്സിറ്റീൻ്റെ അടുത്തുള്ളത്, അങ്ങനെയുള്ള വർക്കാണുള്ളത്. അപ്പോൾ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കാണുമെന്ന്, ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യുമെന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് വീഡിയോ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്തിരിക്കുക. അപ്പോൾ ഇനിയും പുതുപുത്തൻ വീഡിയോ അപ്ഡേഷനുമായി വീണ്ടും വരുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye.